അങ്ങനെ അതേ ഉച്ചത്തേക്ക് വെക്കാനുള്ള മീൻ എത്തിയിട്ടോ. ഇത് നമ്മുടെ കറുവത്തൂരിൽ നിന്ന് നമുക്ക് വീട്ടിൽ അവർ മീൻ നന്നാക്കി തരണമെന്ന് പറഞ്ഞാൽ നന്നാക്കിയിട്ട് വീട്ടിലെത്തിച്ച് തരും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നാക്കാനുള്ള പണി ഉണ്ടായിരുന്നില്ലേ. വേഗം തന്നെ പുതിയ ചട്ടി എടുത്തിട്ട് ഞാൻ വെക്കാൻ തുടങ്ങിട്ടോ. ചട്ടി ആദ്യം കഴുകി, പിന്നെ അവിടുന്ന് തരുമ്പോൾ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട് കഞ്ഞിവെള്ളം തിളപ്പിച്ചതിന് ശേഷം അത് യൂസ് ചെയ്താൽ മതി എന്നിട്ട്. അപ്പം ഞാൻ വേഗം കഞ്ഞിവെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ കൊടുന്ന മീനൊക്കെ ഒന്ന് കഴുകിട്ടോ. കഴുകാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ ഏത് മീനും നന്നാക്കി തരണമെന്ന് പറഞ്ഞാൽ നന്നാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കൊടുന്ന് തരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് സുഖാട്ടോ. വാട്സപ്പിലെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിലേക്ക് അവർ അന്നന്ന് വരുന്ന മീനൊക്കെ ഉണ്ടല്ലോ അങ്ങനെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിടും. അപ്പോൾ എനിക്കതൊന്ന് ഇങ്ങനെ അവരോട് വിളിച്ച് പറഞ്ഞാൽ മതി ഇന്ന മീൻ വേണമെന്ന്. അപ്പോൾ അവർ നന്നാക്കി കൊടുന്നു തരുവേ. അങ്ങനെ ഇതേ ഞാൻ വറുക്കാനുള്ള മീനിന് വരട്ടിട്ട് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പരട്ടി വെച്ചു കേട്ടോ. പിന്നെ അതേ ഞാൻ ഇപ്രാവശ്യം നമ്മുടെ ചിത്ര ചേച്ചി വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മീൻകറി വെക്കാനായിരുന്നു കേട്ടോ പ്ലാന്. അങ്ങനെ എനിക്കറിയണ്ടായിരുന്നില്ല രണ്ടാം പാലും ഒന്നാം പാലും എന്നൊക്കെ വേർതിരിച്ച് വെക്കണത്. ഞാൻ ഒറ്റയടിക്ക് ഇതേ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് പാലെടുക്കട്ടോ ചെയ്തത്. എന്തായാലും എങ്ങനെയൊക്കെ ഒന്ന് ഒപ്പിച്ച് വെക്കാൻ വിചാരിച്ചിട്ട് ഇതേ പച്ചമുളകും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും പുളി പിഴിഞ്ഞിട്ടും അതുപോലെ തന്നെ തേങ്ങാപ്പാലും മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്നിച്ചിട്ടിട്ട് തിളപ്പിച്ചെടുക്കട്ടെ ചെയ്യണത്. കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടേ, ഉപ്പും എന്തൊക്കെയോ പറയാൻ വിട്ടിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഇതേ നമ്മൾ തിളപ്പിക്കാൻ വെച്ചു. ഇനി ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം കേട്ടോ ഞാനിനി നമ്മൾ മീൻ ഇടുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതേ ഞാൻ വറുക്കാനുള്ള മീനും കൂടി എടുക്കുന്നുണ്ട്. 3 മീനായിട്ടാണ് വറുക്കണുള്ളൂക്കും തേജുവിനല്ലേ വേണ്ടൂ. അപ്പോൾ ഇതേ 3 മീൻ വറുത്തു. പിന്നെ നമ്മുടെ വെള്ളം പുളിവെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇതേ മീനും കൂടി ഇട്ടിട്ട് അത് മൂടി വെച്ചു കേട്ടോ. ബാക്കി വറുക്കാനുള്ള മീനൊക്കെ ഇതേ ഫ്രിഡ്ജിൽ വെക്കേട്ടെ ചെയ്യുക, രാത്രി വറുക്കുക ചെയ്യുള്ളൂ. പിന്നെ മീൻ വറുത്തതിന് ശേഷം ഞാനൊന്ന് അവിടെ മാത്രം ഒന്ന് തുടച്ചു കേട്ടോ. കാരണം എണ്ണകളൊക്കെ ഇങ്ങനെ തെറിച്ചിട്ട് ആകെ വൃത്തികേടുണ്ടാവും. എനിക്കാണെങ്കിൽ ഗ്യാസിൻ്റെ മുകളിൽ ഈ എണ്ണ അങ്ങനെ പരട്ടി പരട്ടി ഇരിക്കുന്നുണ്ടെങ്കിൽ എന്തോ പോലെ കേട്ടാ. അപ്പോൾ അത് ഞാൻ വേഗം കയ്യോടെ ദേ നന്നാക്കിട്ടോ. പിന്നെ തേജപ്പ ദേ മീൻ വറുക്കണ മണം കേട്ടപ്പോൾ ഓടി വരണതാണ് കേട്ടോ. പിന്നെ എന്നോട് വന്ന് ചോദിക്കണത് എന്താണെന്നറിയോ, അമ്മയെ പുതിയ ചട്ടിയിൽ മീൻ വെച്ചോന്നാട്ടോ ചോദിച്ചത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര നാണട്ടോ ചട്ടിയിൽ മീൻ കറി കണ്ടപ്പോൾ. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ഉഷമ്മാമനോട് മാത്രമേ ചട്ടിയിൽ മീൻ കറി കണ്ടിട്ടുള്ളൂ എന്നാട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഞാൻ വറുത്തിടാള ചെറുള്ളി നന്നാക്കണ കണ്ടപ്പോൾ അവൻ പറഞ്ഞു അമ്മേനെ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്ന് നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിനെ അവനിങ്ങനെ തുള്ളി പിച്ചി പൊളിച്ച് തരാൻ ഭയങ്കര ഇഷ്ടാട്ടോ. പിന്നെ അങ്ങനെ ഇതെല്ലാം തിളച്ച് മീൻകറി ഒന്ന് സെറ്റായി വന്നപ്പോൾ ഞാൻ വറുത്തു കേട്ടോ. ഉള്ളി വറുത്തിട്ട് അതിലേക്ക് ഇട്ടു. ഇനി വേഗം ചോറുണ്ണാൻ നോക്കണം കേട്ടോ. കറിയൊക്കെ സെറ്റായിട്ടുണ്ടോ, ഒന്ന് കുറുകി വരാനും കൂടി ഉണ്ട്. അപ്പം ഞങ്ങളിതേ വേഗം ചോറും കറിയും മീൻ വറുത്തതും എല്ലാം എടുത്തിട്ട് കഴിക്കാൻ പോവാട്ടോ. അപ്പം ഞാൻ ആദ്യം തേജുവിനാട്ടോ കൊടുക്കണത്. അവൻ കഴിച്ചിട്ട് എന്തായാലും ബാക്കി വെക്കുന്നുണ്ടാവും. അപ്പം അത് കൂടെ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ പ്ലേറ്റിൽ എടുക്കാറില്ല കേട്ടോ. എന്നും തേജുവിന് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിയിൽ നിന്നാണ് ഞാൻ കഴിക്കുക. ഇടയ്ക്ക് അവന് കൊടുക്കണേന്ന് ഒരു ഉരുള ഞാനും കഴിച്ചു നോക്കൂട്ടാ. അപ്പം ഇന്നത്തെ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.